Welcome to Rhythm of Learning. Mental എബിലിറ്റിയുടെ ഭാഗത്ത് നമുക്ക് ഒറ്റയാനെ കണ്ടെത്തുക എന്ന് പറയുന്ന ഒരു ഭാഗം പരീക്ഷയ്ക്ക് സിലബസിൽ കാണുന്നുണ്ട് അല്ലെ? അപ്പൊ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ലാസ്റ്റ് ഗ്രേഡ് നിലവാരത്തിലുള്ള പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അല്ലാണ്ട് ഇത് ഏത് ഭാഗത്തു നിന്നാ വരിക എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ മെന്റൽ എബിലിറ്റിയാണ്, മാനസിക ശേഷി പരിശോധിക്കുകയാണ്. അപ്പൊ അത് GKയുടെ ഭാഗത്തുനിന്നോ അങ്ങനെ ഏത് ഭാഗത്തുനിന്ന് വേണം, മാത്സിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻസ് വന്ന് ചോദിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ അത്തരം ചില ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ആദ്യത്തെ ഒറ്റയാനെ കണ്ടെത്തുക എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുള്ളത് 91, 93, 97, 95, ഇങ്ങനെ നാല് സംഖ്യകൾ തന്നിട്ട് ഇതില് എന്താണ് പെടാത്തത്, ഇതിൽ പെടാത്തത് ഏതാന്ന് ചോദിക്കുമ്പോ ഇതിൽ പെടാത്തത് നിങ്ങൾ നോക്കിയേ, ഈ 97 ഒരു എന്താണ് അഭാജ്യ സംഖ്യയാണ്. ബാക്കിയുള്ളത് മുഴുവൻ എന്താണ്? ഭാജ്യ സംഖ്യകളാണ്. അപ്പൊ അതുകൊണ്ട് പെടാത്തത് ഏതാണ്? 97 അല്ലെ? ഇനി അടുത്തത് നോക്കൂ, അടുത്തൊരു ഓപ്ഷൻ ഇങ്ങനെയാ തന്നേക്കണേ. മരച്ചീനി തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ തക്കാളി തന്നിട്ടുണ്ട്. മരച്ചീനി, തക്കാളി, ബീട്രൂട്ട്, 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 ഇഞ്ചി, നാല് ഓപ്ഷനാ തന്നേക്കണേ. അപ്പൊ ഇതിൽ നോക്കി നോക്കൂ, മരച്ചീനി ആയാലും ബീട്രൂട്ട് ആയാലും ഇഞ്ചി ആയാലും ഒക്കെ തന്നെ മണ്ണിലടിയിൽ ഉണ്ടാവണതാണ്. തക്കാളി മാത്രമാണ് മുകളിൽ. അപ്പൊ ഇതിൽ പെടാത്തത് ഏതാ? തക്കാളിയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഒറ്റയാനെ കണ്ടെത്താൻ പറഞ്ഞ അടുത്ത് തന്നേക്കണതാണ് റൂട്ട് 81, റൂട്ട് 256, റൂട്ട് 324, റൂട്ട് 567. റൂട്ട് 81 എന്ന് പറഞ്ഞാൽ 9, റൂട്ട് 256 എന്ന് പറഞ്ഞാൽ 16 × 16, റൂട്ട് 324 എന്ന് പറഞ്ഞാൽ 18 × 18 ആണ് 324. അപ്പൊ നോക്കിയേ, ഇതിന് മാത്രം കൃത്യമായിട്ടുള്ള ഒരു സംഖ്യ നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ? ബാക്കിയുള്ളതൊക്കെ പെർഫെക്റ്റ് സ്ക്വയർ റൂട്ടാണ്. അപ്പൊ അതുകൊണ്ട് അതാണ് ആൻസർ, റൂട്ട് 567. ഇനി അടുത്തത് തന്നേക്കണം നോക്കൂ, 25, 49, 67, 81. അപ്പൊ നോക്കി നോക്കിയേ, പൊതുവായിട്ടുള്ള പ്രത്യേകത 25 എന്ന് പറഞ്ഞാൽ 5 സ്ക്വയർ, 49 എന്ന് പറഞ്ഞാൽ 7 സ്ക്വയർ, 67 അങ്ങനെ സ്ക്വയർ ആയിട്ട് എഴുതാൻ പറ്റില്ല. അടുത്ത് നോക്കിയേ, 81 എന്ന് പറഞ്ഞാൽ 9 സ്ക്വയർ, 9 × 9. അപ്പൊ ഇതിൽ പെടാത്തത് ഏതാണ്? 67 ആണ്. ഇനി അടുത്തത് നോക്കുക, നീല, നീല, പച്ച, പച്ച, ചുവപ്പ്, ചുവപ്പ്, മഞ്ഞ. നാല് ഓപ്ഷൻ തന്നേക്കാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? റെഡ്, ഗ്രീന്, ബ്ലൂ എന്നിവയെ എന്തെന്ന് വിളിക്കുന്നു നമ്മള്? പ്രാഥമിക വർണ്ണങ്ങൾ എന്ന് വിളിക്കുന്നു. അപ്പൊ അതിൽ പെടാത്തത് ഏതാണ്? മഞ്ഞ മാത്രമാണ്. അപ്പൊ മഞ്ഞയാണ് ഇതില് തെറ്റായിട്ടുള്ളത് അല്ലെ? ഇനി അടുത്തത് നോക്കാം, 27, 35, 47, 52, 63. അപ്പൊ നോക്കിയേ, ഈ 47, ഇവിടെ 47 കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ എന്താണ്? ഭാജ്യസംഖ്യകളാണ്, അല്ലെങ്കിൽ കോമ്പോസിറ്റ് നമ്പേഴ്സ് ആണ്. ഇത് മാത്രമാണ് അഭാജ്യസംഖ്യ ഉള്ളത്. അപ്പൊ ക്ലിയർ ആയില്ലോ? ഇനി അടുത്തത് പറയാണ്, ഇത്തരം ഇത് ശ്രദ്ധിച്ചോളൂ കേട്ടോ. വൃത്തം, അതുപോലെ തന്നെ ഗോളം, വൃത്തം, ഗോളം, ചതുരം, വൃത്തം, ഗോളം, ചതുരം, സാമാന്തരികം, വൃത്തം, ഗോളം, ചതുരം, സാമാന്തരികം. ഇതിൽ പെടാത്തത് ഗോളാണ്. ഇതിൽ പെടാത്തത് ഗോളമാണ്. കാരണം ബാക്കിയുള്ളവയെല്ലാം ദ്വിമാന രൂപങ്ങളാണ്. ദ്വിമാന രൂപങ്ങൾ, വൃത്തത്തെയും ചതുരത്തെയും സാമാന്തരികത്തെയും ഒക്കെ ദ്വിമാന രൂപങ്ങൾ എന്നാണ് വിളിക്കണം. ക്ലിയർ ആയല്ലോ? അടുത്തത് നോക്കാം. അടുത്ത ചോദ്യം ഇതുപോലത്തെ തന്നെയാണ്. സമചതുരം, സമചതുരം, അതുപോലെ തന്നെ ക്യൂബ്, ക്യൂബ്, ഗോളം, ഗോളം, അതുപോലെ സിലിണ്ടർ, ഗോളം, സിലിണ്ടർ. അപ്പോ ഇതിൽ പെടാത്തത് സമചതുരമാണ്. കാരണം ബാക്കിയെല്ലാം എന്താണ്? ത്രിമാന രൂപങ്ങളാണ്. ബാക്കിയെല്ലാം ത്രിമാന രൂപങ്ങളാണ്. ത്രിമാന രൂപങ്ങളാണ്. ക്യൂബായാലും ഗോളായാലും സിലിണ്ടർ ആയാലൊക്കെ അങ്ങനെ വരയ്ക്കുമ്പോ എത്ര മുഖമുള്ളത്? 3 മുഖമുള്ളത് അല്ലെ? അപ്പൊ ത്രിമാന രൂപങ്ങളാണ് അല്ലെ? ഇനി ഒറ്റയാൻ ഏത്? അടുത്ത ചോദ്യം. അടുത്തത് നോക്ക, എന്താണ്? സാമാന്തരികം. എന്താണ് സാമാന്തരികം? ഇത് കൃത്യമായിട്ട് കാണാതെ നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. സാമാന്തരികം, അതുപോലെ തന്നെ വൃത്തം, സാമാന്തരികം, വൃത്തം, ചതുരം, ചതുരം, ലംബകം, ലംബകം. ഇതിലേതാണ് പെടാത്തത് എന്ന് ചോദിച്ചാ വൃത്തെടുക്കണം. കാരണം മറ്റുള്ളവയെല്ലാം ചതുർഭുജങ്ങളാണ്. മറ്റുള്ളവയെല്ലാം എന്താണ്? ചതുർഭുജങ്ങളാണ്. ക്ലിയർ ആയല്ലോ? അടുത്ത ചോദ്യം തരാണ്. അടുത്ത ചോദ്യം ഇതാണ്. B D B D P N I K S U. അപ്പൊ പൊതുവെ നമ്മൾ നോക്കുമ്പോൾ ബി കഴിഞ്ഞാൽ സി കഴിഞ്ഞാൽ ഡി, I കഴിഞ്ഞാൽ എച്ച്, I J കഴിഞ്ഞാൽ കെ, എസ് കഴിഞ്ഞാൽ ടി കഴിഞ്ഞാൽ യു. ഇത് പി കഴിഞ്ഞാൽ എൻ ആണോ? പിയുടെ ഇടയിൽ അത് തെറ്റല്ലേ? അപ്പൊ എന്താണ്? ഈ പി എൻ ആണ് തെറ്റായിട്ടുള്ളത് കേട്ടോ. അടുത്തത് P R T, അടുത്തത് QOM, അടുത്തത് CEG, അടുത്തത് IKM. അപ്പൊ IKM ആണ്, IKM ആണ് കേട്ടോ, IKM. അപ്പൊ IKM തന്നെ തുടങ്ങാം. ഐ കഴിഞ്ഞ ജെ കഴിഞ്ഞ കെ, കെ കഴിഞ്ഞ എൽ കഴിഞ്ഞ എം, സി കഴിഞ്ഞ ഡി കഴിഞ്ഞ ഇ, ഇ കഴിഞ്ഞ എഫ് കഴിഞ്ഞ ജി അല്ലേ? അതാ. ഇനി അടുത്തത് നോക്കിയേ, പി കഴിഞ്ഞ ക്യൂ കഴിഞ്ഞ ആർ അല്ലെ, ആർ കഴിഞ്ഞ എസ് കഴിഞ്ഞ ടി. അപ്പൊ ഇതിൽ പെടാത്തത് ഏതാണ്? ഇതാണ്. O P Q R S T. ഇപ്പൊ ഇവിടെ ഒ പുറത്താവുന്നതാണ്. അപ്പൊ അത് തെറ്റാണെന്ന് ക്ലിയർ ആയല്ലോ നിങ്ങൾക്ക്. അടുത്തത് തന്നേക്കണത് സ്വർണം. അടുത്തത് തന്നേക്കാണ് സ്വർണം തന്നിണ്ട്, വെള്ളി തന്നിണ്ട്, ചെമ്പ് തന്നിണ്ട്, മെർക്കുറി തന്നിണ്ട്. ഇതിലേതാ പെടാത്തതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വർണ്ണായാലും വെള്ളിയായാലും ചെമ്പായാലും ഖരരൂപത്തിലുള്ള ലോഹങ്ങളല്ലേ? മെർക്കുറി എങ്ങനെയാണ്? ദ്രാവക രൂപത്തിലല്ലേ? അപ്പൊ മെർക്കുറി അല്ലേ അവിടെ പെടാത്തത്? അടുത്തത് നോക്കുക. ഉറൂബ്, ഉറൂബ്, വിലാസിനി, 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 മാലി, മാലി, കുമാരനാശാൻ, കുമാരനാശാൻ. ഇപ്പൊ ഈ ഉറൂബ് നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കണ്ട. ഉറൂബ്, PC Kuttikrishnan, Mali, Madhavan Nair, അങ്ങനെ ഓരോരുത്തരുടെയും നമ്മൾ തൂലികാനാമങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഈ മൂന്നും തന്നേക്കണത് തൂലികാനാമങ്ങളാണ്. എന്നാൽ കുമാരനാശാൻ എന്ന് പറയുന്നത് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കവിയുടെ പേരാണ്. അപ്പൊ അവിടെ തെറ്റത് ഏതാണ്? കുമാരനാശാനാണ് അല്ലെ? അടുത്തത് നോക്കൂ, 64, 81, 16, 24. 64 പറഞ്ഞ 8 64, 8 സ്ക്വയർ, ഇത് 9 സ്ക്വയർ, ഇത് 4 സ്ക്വയർ. ഇതെന്തിന്റെങ്കിലും സ്ക്വയർ ആണോ മക്കളെ? അല്ല. അപ്പൊ അതാണ് ഉത്തരം. ക്ലിയർ ആയോ? അടുത്ത ചോദ്യം നോക്കാം. 73, 63, 53, 43. 73, 63, 53, 43. ഇതില് 63-നെ മാത്രം നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളതൊക്കെ എന്താണ്? ബാക്കിയുള്ളതൊക്കെ അഭാജ്യ സംഖ്യകളാണ്. എന്താണ്? അഭാജ്യ സംഖ്യകളാണ്. ക്ലിയർ ആയോ? അടുത്തത് നോക്കിയേ, കണ്ണുകൾ. അടുത്തത് ഓപ്ഷൻ ഇതാണ് കേട്ടോ. കണ്ണുകൾ, വിരലുകൾ, കണ്ണുകൾ, വിരലുകൾ, കാലുകൾ, കാലുകൾ, ചെവികൾ. ഇതിലേതാ? കണ്ണ് രണ്ടെണ്ണുണ്ട്, കാല് രണ്ടെണ്ണുണ്ട്, ചെവി രണ്ടെണ്ണുണ്ട്. വിരലുകളുടെ എണ്ണം കൂടുതലല്ലേ? അപ്പൊ നമ്മൾ എന്താ എടുക്കണ്ടേ? വിരലുകളാണ് എടുക്കേണ്ടത്. ക്ലിയർ ആയോ? അടുത്തത് ശ്രീനിവാസ രാമാനുജൻ, രാമാനുജൻ, രാമാനുജനെ തന്നേക്കണു. അടുത്തത് ആര്യഭട്ടൻ, ആര്യഭട്ടൻ, ആര്യഭട്ടൻ. അടുത്തത് ഭാസ്കരാചാര്യൻ, ഭാസ്കരാചാര്യൻ. അടുത്തത് ആരാണ്? മുൽക്ക് രാജ് ആനന്ദ്, മുൽക്ക് രാജ ആനന്ദ്. അപ്പൊ മുൽക്ക് രാജ് ആനന്ദ് നാല് ഓപ്ഷൻ ആണ് അല്ലെ? ഇതിൽ മുൽക്ക് രാജ് ആനന്ദ പെടാത്ത കാരണം എന്തുകൊണ്ടാണ്? ബാക്കിയുള്ളവരെല്ലാം ഗണിത ശാസ്ത്രജ്ഞന്മാരാണ്. ക്ലിയർ ആയോ? അടുത്തത് നോക്കൂ. ആന, ആന, മുയൽ, മുയൽ, ആട്, ആട്, പൂച്ച. അല്ലെ? ആന, മുയൽ, ആട്, പൂച്ച. ഇതിലേതാ പെടാത്ത? പൂച്ച. പൂച്ച മാത്രം മാംസബുക്കും ബാക്കിയുള്ളതൊക്കെ എന്താണ്? സസ്യബുക്കുമാണ് അല്ലെ? ഇനി അടുത്തത് governor, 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 engineer, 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 doctor, അധ്യാപകർ. ഇതിലേതാ പെടാത്തുണ്ടാവുക? എല്ലാവർക്കും മനസ്സിലാവുണ്ടല്ലോ അല്ലെ? ആരാണ്? ഗവർണറാണ്. ഗവർണറെ പോലെയാണ് ഇവരൊക്കെ അല്ലെ? അല്ല. അപ്പൊ ഗവർണർ ഇങ്ങനെ എഞ്ചിനീയർ, ബിടെക് പഠിക്കണു, ഡോക്ടർ MBBS പഠിക്കണു, അധ്യാപകര് PGയും BEdഉം പഠിക്കണു. അങ്ങനെ പഠിച്ചു വന്ന ആ ഒരു എന്താ പഠന മുഖാന്തരം വന്നിട്ടുള്ള ആളാണോ ഗവർണർ? അല്ല. അപ്പൊ ഗവർണറാണ് അവിടെ വ്യത്യസ്തമായിട്ടുള്ള ആള്. അടുത്തത് നോക്കാം. കേരളം, കേരളം, തമിഴ്നാട്, കർണാടക, കർണാടക, ന്യൂഡൽഹി, ന്യൂഡൽഹി. ഇതിലേതാ പെടാത്ത മക്കളെ? ഡൽഹി അല്ലേ? ഡൽഹി മാത്രം എന്താണ്? കേന്ദ്രഭരണ പ്രദേശല്ലേ? അതുകൊണ്ടാണ് അല്ലെ? അടുത്തത് ഏലം, ഏലം, ബദാം, ബദാം, ജീരകം, ജീരകം, ഗ്രാമ്പു. അതില് ഗ്രാമ്പു ആയിക്കോട്ടെ, ബദാം അല്ല സോറി, ജീരകമായിക്കോട്ടെ, ഏലമായിക്കോട്ടെ, ഇതൊക്കെ സുഗന്ധവ്യഞ്ജനങ്ങളാണ്. ഇതിലൊന്നും സുഗന്ധവ്യഞ്ജനമല്ലാത്തത് ഏതുള്ളൂ? ബദാമേ ഉള്ളൂ. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്തത് നോക്കാം. അടുത്തത് fan, fan, radio, fan, radio, TV, TV, pressure cooker, pressure cooker. ഇതിലേതാ പെടുക? പ്രഷർ കുക്കറാ പെടുക. അത് മാത്രം ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് അല്ലെ? അടുത്തത് ഓറഞ്ച്, Orange, apple, apple, carrot, carrot, മുന്തിരി അല്ലെ? നമുക്കിതിനെയൊക്കെ ഫ്രൂട്ട്സ് ആയിട്ടും ഇതിനെയും അങ്ങനെ രീതിയിൽ എടുക്കാം. പക്ഷെ ക്യാരറ്റ് മണ്ണിനടിയിൽ ഉണ്ടാവണതാന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ഓപ്ഷൻ എടുക്കാം. PSC എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതിലൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ മാനസിക നില അനുസരിച്ചിട്ടാണ് നമ്മളത് സെലക്ട് ചെയ്യണത് അല്ലെ? ഇനി അടുത്തത് ഒരെണ്ണം കൂടിയുള്ളൂ കേട്ടോ. ശനി, ശനി, ശുക്രൻ, ശുക്രൻ, വ്യാഴം, വ്യാഴം, രാഹു. ഇതിലേതാ പെടാത്തെ? രാഹു പെടില്ല. ബാക്കിയൊക്കെ എന്താണ്? ഗ്രഹങ്ങളുടെ പേരാണ് അല്ലെ? അപ്പൊ ഇങ്ങനെയാണ് എന്തുമായിട്ട് നമ്മുടെ ഈ ഒരു ഒറ്റയാനുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ചധികം ചോദ്യങ്ങൾ നമുക്ക് എന്താ പറയാ, ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് TELEGRAM ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പൊ അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിട്ട് എന്താ പറയാ, ഈസി ആയിട്ട് ഇത് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ഈ രണ്ട് ക്ലാസ്സും കൂടെ കഴിഞ്ഞാൽ maths കഴിയും. അപ്പം നമ്മൾ ഏകദേശം നമ്മുടെ കമ്പനി ബോർഡ് LGSുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒട്ടുമുക്കാൽ ഭാഗം ടോപ്പിക്കുകളും നിങ്ങളുടെ അടുത്ത് തീരും. ടീച്ചർ 100 ദിവസം എന്നാ പറഞ്ഞത്. 100 ദിവസത്തിന് മുമ്പ് തന്നെ ടോപ്പിക്കുകൾ നമ്മൾ അത്യാവശ്യം ഭംഗിയായിട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.